മുന്നണി മാറ്റം സംബന്ധിച്ച് കേരള കോൺഗ്രസ് എമ്മിൽ ആശയക്കുഴപ്പം. UDF പ്രവേശനത്തെ പാർട്ടിയിലെ ഭൂരിപക്ഷ നേതാക്കളും അനുകൂലിക്കുന്നു. മന്ത്രി RoshiAugustine, PramodNarayanan MLA, Idukki ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് എതിർക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃയോഗത്തിൽ റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള വാക്പോരുകൾ നടന്നിരുന്നു. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കണമെന്ന് മറ്റു നേതാക്കൾ ആവശ്യപ്പെട്ടപ്പോഴാണ് റോഷി അഗസ്റ്റിൻ എതിർപ്പറിയിച്ചത്. ഇതേ തുടർന്ന് ചെറിയ തോതിലുള്ള വാഗ്വാദങ്ങളും നടന്നുവെന്നാണ് വിവരം. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മുന്നണി മാറി UDFിലേക്ക് പ്രവേശിക്കാനുള്ള സമയക്കുറവും ചർച്ചയാകുന്നുണ്ട്. പ്രമോദ് നാരായണന്റെയും റോഷി അഗസ്റ്റിന്റെയും എതിർപ്പ് അവഗണിച്ച് മുന്നോട്ടു പോയാൽ അത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന ആശങ്ക ജോസ് കെ മാണിക്കുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ തള്ളി മന്ത്രി റോഷി അഗസ്റ്റിൻ രംഗത്തെത്തിയിരുന്നു. മുന്നണി മാറ്റമില്ല എന്നും ഇടതു മുന്നണിയോടൊപ്പം ഉറച്ചു നിൽക്കുകയാണ് തീരുമാനമെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞിരുന്നു. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് രോക്ഷാകുലനായിട്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കേരള കോൺഗ്രസ് എം മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളെക്കുറിച്ച് അറിയില്ല എന്നും കേരള കോൺഗ്രസിനെ കുറിച്ച് എക്കാലത്തും ഇത്തരം വാർത്തകൾ വന്നിട്ടുണ്ട് എന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് സഭാ നേതൃത്വമൊന്നും ഇടപെട്ടിട്ടില്ല. അവർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നവരല്ല. സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാർ വിരുദ്ധ സമരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ സാഹചര്യം ജോസ് കെ മാണി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സമരത്തിൽ MLA-മാരടക്കം പങ്കെടുത്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മിൽ അഭ്യൂഹങ്ങളൊന്നുമില്ല. മുന്നണി മാറ്റമെന്ന് പറഞ്ഞ് ഇത്തരത്തിൽ വിസ്മയമുണ്ടാക്കേണ്ട കാര്യമില്ല. മുന്നണി മാറ്റം സംബന്ധിച്ച് രണ്ടാഴ്ച മുമ്പ് തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാട് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കിയതാണ്. ഇത് സംബന്ധിച്ച ചർച്ചകളെക്കുറിച്ച് അറിയില്ല. അതെല്ലാം അഭ്യൂഹങ്ങളാണ്. വിശ്വാസ്യതയും ധാർമ്മികതയുമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. തുടരുമെന്ന് പറഞ്ഞ് താനിട്ട പോസ്റ്റ് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് എന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു.